ഓടിക്കൊണ്ടിരുന്ന പുതിയ മഹീന്ദ്ര ഥാർ വാഹനം കത്തിനശിച്ചു. ദേശീയപാതയിൽ കരിങ്കലത്താണിയിൽ ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെയാണ് സംഭവം. ആർക്കും പരിക്കില്ല. നാട്ടുകാരും അഗ്നിശമന സേനയും ചേർന്ന് തീയണച്ചു.
ആരുതാണിത്? ഏ ആ വയറ് ഷോട്ടാ കറണ്ട്.
പുതിയതാണേ, പുതിയ സാധനമാണേ.
ഏ ആ കറണ്ട് കത്തിക്കൊന്നല്ലോ.
ഏയ്, അത് വെള്ളം കെടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല.
എന്തേ?
വെള്ളം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഏ ആ വണ്ടി വിളിച്ചാ വരും.
കരിങ്കല്ലത്താണിക്ക് ഉമ്മറാക്കാൻ്റെ.
ആ പമ്പ് പോയ എക്സ്റ്റിങ്ഷർ.
Perinthalmanna യിൽ നിന്നും mannarkkad ട്ടേക്കുള്ള യാത്രാമധ്യേ കരിങ്കലത്താണി എത്തിയപ്പോൾ വാഹനത്തിന്റെ മുൻവശത്തു നിന്നും പുക ഉയരുന്നതായി ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാർ വാഹനം നിർത്തി ഇറങ്ങി. തുടർന്നാണ് തീ പടർന്നത്. നാട്ടുകാർ ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് Perinthalmanna യിൽ നിന്നും അഗ്നിശമന സേന എത്തിയാണ് പൂർണ്ണമായും തീ അണച്ചത്. പൊതുപ്രവർത്തകരായ കൂരി നാസർ, കെ ഷൗക്കത്ത്, പി സി സലീം തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. വാഹനം പൂർണ്ണമായും അഗ്നിക്കിരയായി. mannarkkad സ്വദേശിയുടേതാണ് വാഹനം. വാഹനത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേർ ഉണ്ടായിരുന്നു. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പുതിയ വാഹനം നാല് ദിവസം മുന്നെയാണ് വാങ്ങിയതെന്ന് ഉടമ പറഞ്ഞു.
Alanalloor ഇലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.